അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം. ഇന്നൊരു രാഷ്ട്രീയ വിചിന്തനം നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. വടകര MP Shafi Parambil Indian പാർലമെൻറ്റിൽ നടത്തിയ ഘനഗംഭീരമായ ഒരു പ്രഭാഷണമാണ് സോഷ്യൽ മീഡിയ നിറയെ ജനങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ വടകരയിലേക്ക് ഷാഫി പറമ്പിൽ വന്നപ്പോൾ ഉണ്ടായ ആരവങ്ങളെക്കുറിച്ച് ഏറെ ആളുകൾ ചർച്ച ചെയ്തതാണ്. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി എതിരാളികൾ, രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞ കാര്യങ്ങളും ആളുകൾ ചർച്ച ചെയ്തതാണ്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഗതി എന്തെന്ന് ചോദിച്ചാൽ, പിഞ്ചു പൈതങ്ങളുടെ ഇടയിൽ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഒക്കെ ഷാഫി പറമ്പിൽ എന്ന മാസ്മരിക വ്യക്തിത്വം സൃഷ്ടിച്ച ഒരു സ്വാധീനമാണ്. മദ്രസയിലെ വിദ്യാർത്ഥികളൊക്കെ പറയുന്ന വാക്കുകൾ, അവരെ ഒരു അമാനുഷിക വ്യക്തിയായിട്ട് ഈ ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥിയെ കണ്ടുവോ, അങ്ങനെ അവർ ചിന്തിച്ചു പോയോ എന്ന രീതിയിലാണ് പല ആളുകളുടെയും പ്രതികരണം കേൾക്കുമ്പോൾ തോന്നിപ്പോയിട്ടുള്ളത്. ഏതായാലും ഷാഫി പറമ്പിൽ ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരു പ്രൈവറ്റ് ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള വിഭാഗമാണ് പ്രവാസികൾ എന്നുള്ളത്. വടകരയാണെങ്കിലും നാദാപുരമാണെങ്കിലും കൂത്തുപറമ്പാണെങ്കിലും കുറ്റ്യാടിയാണെങ്കിലും തലശ്ശേരിയാണെങ്കിലും പ്രവാസികൾക്ക് ഒരുപാട് സ്വാധീനമുള്ള, പേരാമ്പ്രയാണെങ്കിലും കൊയിലാണ്ടിയാണെങ്കിലും ഒക്കെ തന്നെ ഖത്തറടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഒരുപാട് പ്രവാസികളുള്ള സ്ഥലമാണ് വടകര പാർലമെൻറ്റ് മണ്ഡലം. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരം ഇന്ത്യൻ പാർലമെൻറ്റിൽ എത്തിച്ചു എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രൈവറ്റ് ബില്ലിനെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹത്തോട് പത്രപ്രവർത്തകർ പല ആളുകളും ചോദിച്ചിരുന്നു, പാർലമെൻറ്റിലേക്ക് മത്സരിക്കുവാൻ വേണ്ടി അങ്ങയെ തീരുമാനിക്കുമ്പോൾ അത് വേണ്ട, അല്ലെങ്കിൽ എന്നെ പറിച്ചു നടുകയാണ്, അല്ലെങ്കിൽ എൻ്റെ അവസരം കുറക്കുകയാണ്, ഭാവിയിൽ മന്ത്രിയാവാനും ഒക്കെയുള്ള ഒരാളുടെ അവസരം കുറക്കുകയാണ് എന്ന രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ടോ, അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ടല്ലോ, അതിനോടെന്താണ് പ്രതികരണം എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്ക്, ഏതായാലും ഇന്ത്യയുടെ കേരളത്തിൻ്റെ നിയമസഭയിൽ പ്രവർത്തിക്കാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഏതായാലും പാർലമെൻറ്റിലേക്ക് എന്നെ തെരഞ്ഞെടുത്തയച്ചു. ഇനി പാർലമെൻറ്റിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ, അവിടെ ശോഭിക്കുവാനാണ് ഞാൻ പരിശ്രമിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ വാക്കിനെ പൂർണ്ണമായി അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം. ബജറ്റിനെ സംബന്ധിച്ച്, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തെ സംബന്ധിച്ചൊക്കെ പ്രഭാഷണം നടത്തുന്ന ആളുകളുടെ ലിസ്റ്റിൽ പുതുമുഖമായി, സ്വാഭാവികമാണത്, പുതുമുഖമായിട്ടുള്ള ഷാഫി പറമ്പിലില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം ഏതാനും ആഴ്ചകൾ കൊണ്ട് ഇന്ത്യയുടെ പാർലമെൻറ്റിലെ നിയമാവലികളും നിയമങ്ങളും പഠിച്ചു മനസ്സിലാക്കി എങ്ങനെ അവിടെ ശോഭിക്കാൻ സാധിക്കും, തൻ്റെ ജനതയുടെ വികാരം എങ്ങനെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ സാധിക്കും എന്ന് നല്ല രീതിയിൽ പഠിച്ച്, പ്രൈവറ്റ് ബില്ലിൻ്റെ ഒക്കെ സാധ്യതകൾ പഠിച്ച്, പലപ്പോഴും പാർട്ടികൾക്ക് സംസാരിക്കുവാൻ ചെറിയ സമയമാണ് ഉണ്ടാവുക. കോൺഗ്രസ് പോലുള്ള പാർട്ടിക്ക് കുറച്ച് അധിക സമയം ലഭിക്കുമെങ്കിലും ഒരുപാട് വലിയ വലിയ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഹിന്ദിയിൽ സംസാരിക്കും ഉത്തരേന്ത്യയിലെ വലിയ വലിയ നേതാക്കന്മാരുണ്ടായിരിക്കുമ്പോൾ കേരളത്തിലെ അതീവ ജൂനിയറായിട്ടുള്ള ഷാഫി പറമ്പിലിന് സാധ്യത ലഭിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അപ്പോൾ അത്തരം ആളുകളാണ് ഇത്തരം പ്രൈവറ്റ് ബില്ലിൻ്റെ സാധ്യതകൾ കൂടുതൽ പഠിക്കാറുള്ളത്. NK Premachandran അതിൻ്റെ ആളാണ്. തൻ്റെ പാർട്ടിക്ക് ഏക MP ആണുള്ളത്, ഏതാനും മിനിറ്റുകൾ മാത്രമാണ് പാർലമെൻറ്റിൽ ലഭിക്കുകയെങ്കിലും ഇത്തരം സാധ്യതകൾ, പ്രൈവറ്റ് ബില്ല്, അത്തരം സാധ്യതകൾ ഏതൊക്കെ രീതിയിൽ അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം, അങ്ങനെ ശോഭിക്കാം എന്ന് തെളിയിച്ച ആളാണ് പ്രേമചന്ദ്രൻ. ആ ഒരു മാർഗത്തിലേക്കാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ വന്നിരിക്കുന്നത്. വികാരനിർഭരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ആരും ഒച്ചയുണ്ടാക്കാതെ പാർലമെൻറ്റിൽ എന്തെങ്കിലും പറയുമ്പോഴേക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷ MP മാർ കുറച്ച് ആവേശത്തോടെ സംസാരിക്കുമ്പോഴേക്ക് ശല്യപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതൊന്നുമില്ലാതെ ഷാഫി പറമ്പിൽ ജോ ബാത്ത് ദിൽസേ നിക്കൽത്തി ഹേ അസർ രഖ്തി ഹേ എന്ന് പറഞ്ഞതുപോലെ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തോട് സംസാരിക്കുന്ന പ്രഭാഷണമായതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധാപൂർവം അത് കേട്ട് ഇത് ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രയാണത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇനി രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം വരുമ്പോഴും ബജറ്റിൻ്റെ മേലുള്ള ചർച്ച വരുമ്പോഴും പ്രധാനപ്പെട്ട ബില്ലിൻ്റെ മേലുള്ള ചർച്ച വരുമ്പോഴെല്ലാം കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നവരുടെ ലിസ്റ്റിൽ മുൻനിരയിൽ ഇനി പാലക്കാട്ടുകാരനായ വടകരയുടെ MP Shafi Parambil ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പറയാൻ പറ്റുന്ന രീതിയിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് തന്നെ പുതിയൊരു ദിശയാണിത്. UDF രാഷ്ട്രീയത്തിന് തന്നെ ഇത്തരം ആളുകളാണ് പാർലമെന്റിൽ എത്തേണ്ടത്.
ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാത്ത, ഹിന്ദിയിൽ സംസാരിക്കാൻ അറിയാത്ത, ഇവിടെ മാത്രം ആളുകളായി നടക്കുന്ന ആളുകളല്ല പാർലമെന്റിലേക്ക് പോവേണ്ടത് എന്ന് ജനങ്ങളെ കൊണ്ട്, പാർട്ടിക്കാരെ കൊണ്ട്, മുന്നണി സംവിധാനത്തെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു പ്രകടനമായി മാറി ഷാഫി പറമ്പിലിൻ്റെ പാർലമെന്റിലെ പ്രവാസികളെക്കുറിച്ചുള്ള സംസാരം എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇനിയും മുന്നോട്ട് പോവാൻ ദൈവം അദ്ദേഹത്തിന് അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.